ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരില് നീ ഒരു 10 സ്വലാത്ത് ചൊല്ലിയാൽ നിനക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, സിറാത്ത് മുസ്തഖീം എന്ന് പറയുന്ന പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ പോകാൻ, മിന്നൽ വേഗത്തിൽ നിനക്ക് നടക്കാനുള്ള ഭാഗ്യത്തിന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം നിന്റെ കൈ പിടിച്ചുകൊണ്ട് മിന്നൽ വേഗത്തിൽ കൊണ്ടുപോകും നിന്നെ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണേ, എന്താണ് സിറാത്ത് മുസ്തഖീം എന്ന് പറയുന്ന പാലം എന്താണെന്നറിയുമോ? അത് നരകത്തിന്റെ മുകളിലൂടെയുള്ളൊരു പാലമാണ് പ്രിയപ്പെട്ടവരെ. അത് മിന്നൽ വേഗത്തിൽ കടക്കണമെങ്കിൽ നാം ചെയ്ത ഇബാദത്തുകൾ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ആദ്യമുണ്ടല്ലോ ഓരോ പ്രവാചകന്മാരുടെയും ഉമ്മത്തീങ്ങളാണ് ആ സിറാത്ത് മുസ്തഖീം എന്ന് പറയുന്ന പാലത്തിലൂടെ കടക്കുന്നത്. എന്നാൽ ആദ്യമായി ആ സിറാത്ത് മുസ്തഖീം എന്ന് പറയുന്ന പാലത്തിലൂടെ ആരാണ് കടക്കുന്നതെന്നറിയുമോ? ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ അനുയായികളുമാണ്. അവിടുത്തെ ഉമ്മത്തീങ്ങളായ നമ്മളാണ് ആദ്യമായി കടക്കുന്നതെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ ആർക്കും അവിടെ സംസാരിക്കാൻ കഴിയുകയില്ല. അല്ലാഹുമ്മ സല്ലിം സല്ലിം എന്ന് രണ്ടേ രണ്ട് വാക്കുകൾ മാത്രം സംസാരിക്കാൻ കഴിയുകയുള്ളൂ. അതവിടെ നേതൃത്വം നൽകുന്ന പ്രവാചകന്മാർക്ക് മാത്രമേ സംസാരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ആ ഹബീബായി തങ്ങൾ എന്നിട്ട് പറയുകയാ, ആരെങ്കിലും ഇബാദത്തുകൾ കുറഞ്ഞവരാണെങ്കിൽ അവരുടെ സ്പീഡ് അങ്ങോട്ട് കുറയുമ്പോ ആ പാലത്തിന്റെ അടിയിലൂടെ നരകത്തീയാലുള്ള നരകത്തീജാലകൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു കൊളുത്തുണ്ടല്ലോ പൊങ്ങി വരികയാ. അതവന്റെ പിരടിയിൽ വന്ന് കൊളുത്തുകയും അവനെ വലിച്ചുകൊണ്ട് താഴേക്ക് കൊണ്ടുപോകുമെന്ന്, ആ നരകത്തീയാൽ നരകത്തീയിലേക്ക് കൊണ്ടുപോകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ ആ സിറാത്ത് മുസ്തഖീം എന്ന് പറയുന്ന പാലം നിനക്ക് മിന്നൽ വേഗത്തിൽ കടക്കണോ പ്രിയപ്പെട്ടവരെ? അള്ളാന്റെ റസൂലിന്റെ പേരിൽ ദിവസവും നീ ഒരു 10 സ്വലാത്ത് ചൊല്ലിയാൽ നിന്റെ കൈ പിടിച്ചുകൊണ്ട് മിന്നൽ വേഗത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം ആ സിറാത്ത് മുസ്തഖീം എന്ന് പറയുന്ന പാലത്തിലൂടെ നിന്നെ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ രണ്ടാമത്തെ പ്രതിഫലം എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ ഒരു 10 സ്വലാത്ത് നീ ദിവസവും ചൊല്ലിയാൽ നിനക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ പ്രതിഫലം എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹൗളിൽ നിന്ന് മീകായിൽ അലൈഹിസ്സലാം നിനക്ക് ആ ഹബീബായ തങ്ങളുടെ കൈകൾ കൊണ്ട് ആ ഹൗളുൽ കൗസർ കുടിക്കാനുള്ള ഭാഗ്യമുണ്ടല്ലോ, മീകായിൽ അലൈഹിസ്സലാം നിനക്ക് ഒരുക്കി തരുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ എന്താണ് പ്രിയമുള്ളവരെ ഹൗളെന്നറിയുമോ? അത് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാളെ ആഖിറത്തിലുണ്ടല്ലോ അള്ളാഹു നൽകുന്ന ഒരു വലിയൊരു അനുഗ്രഹമാണ് പ്രിയമുള്ളവരെ. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സഹാബത്തിനോട് പറയുകയാണ്, സഹാബത്തേ, എന്റെ യഥാർത്ഥ കൂട്ടുകാരി ഭൂലോകത്തുള്ളവരല്ല, പിന്നെ ആരാണ് എന്റെ യഥാർത്ഥ കൂട്ടുകാരെന്നറിയുമോ? നാളെ അള്ളാഹു എനിക്ക് അനുഗ്രഹമായി നൽകുന്ന ഹൗളുണ്ടല്ലോ, ആ ഹൗളിൽ വെച്ച് കാണുന്നവരാണ് എന്റെ യഥാർത്ഥ കൂട്ടരെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ ആ ഹൗളിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം നീ കുടിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ പിന്നീട് നിനക്കൊരിക്കലും ദാഹിക്കുകയില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ആ ഹൗളിൽ നിന്ന് വെള്ളം കുടിക്കാനോ, ആ ഹൗളിൽ നിന്ന് നിനക്ക് വെള്ളം കുടിക്കാൻ ആഗ്രഹമുണ്ടോ? ദിവസവും അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരില് ഒരു 10 സ്വലാത്ത് നീ ചൊല്ലൂ മുസ്ലിമേ.